ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. 2 ദിവസം എനിക്ക് തലവേദനയായിരുന്നു, അതാണ് ഞാൻ ലൈവിൽ കയറാത്തത്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരാണെന്ന് പറയൂ. 2 ഡേയ്സ് എനിക്ക് നല്ല തലവേദനയായിരുന്നു, അതാണ് ഞാൻ ലൈവിൽ വരാത്തത്. കൈലാസ്, ഞാൻ കൈലാസ് പറ. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഓഫീസ്. തലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഓഫീസ്. തലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഓഫീസ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. ഇപ്പം ആരാ വന്നിരിക്കുന്നതെന്നൊന്ന് പറയൂ.
കൈലാസ് പറഞ്ഞിട്ടുണ്ട് ഹെഡ് ഓഫീസ്. അടുത്ത ആരെങ്കിലും കൂടെ വരട്ടെ. പൊന്നു ഇല്ലേ? പൊന്നുണ്ട്, ഉറങ്ങണം. ഹെഡ് ഓഫീസ് കറക്റ്റായിട്ടുള്ള ആൻസറാണേ. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള. വന്നവർ ലൈവിലേക്ക് സ്വാഗതം. GK question ആയിട്ടാണ് വന്നിരിക്കുന്നത് ഇന്ന്. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം. ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ ആദ്യമായിട്ടാണ് വരുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാ ദിവസവും 9 മണിക്ക് ശേഷമാണ് ലൈവ് തുടങ്ങുന്നത്. അപ്പോൾ കുറച്ച് GK ക്വസ്റ്റ്യനൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ: ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം.
എം അബൂബക്കർ ഹാജി മുന്തിരി എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ആരെങ്കിലും കൂടെ പറയട്ടെ. ലൈവിൽ വന്നവർക്ക് സ്വാഗതം. ലൈവ് ഒന്ന് എന്നെ ലൈക്ക് ചെയ്യൂ. 15 പേരുണ്ട്, ലൈക്ക് ചെയ്യാനല്ലേ പറയുന്നുള്ളൂ. ഒന്ന് ലൈക്ക് തന്നെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നേനെ. വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെന്താ, മുന്തിരി ഡേറ്റ്സ് ആണ്, ഡേറ്റ്സ് എന്ന് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, രണ്ട് മൂന്നെണ്ണം കൂടെ പറയട്ടെ. ഡേറ്റ്സ് അല്ല കേട്ടോ, ഡേറ്റ്സ് അല്ല, മുന്തിരിയല്ല. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം. ഓപ്ഷൻസ് വേണോ? ഓപ്ഷൻസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഓപ്ഷൻസ് വേണമെങ്കിൽ, ഓപ്ഷൻസ് വേണമെങ്കിൽ പറയാം. ഓപ്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. Ponnus Vlogzz ആണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. എൻ്റെ പേര് രേഷ്മ എന്നാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കുറച്ച് GK question ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഓപ്ഷൻസ് ചോദിക്കുന്നുണ്ട്. ചക്ക, മാങ്ങ, വാഴപ്പഴം, മാതളം. ചക്ക, മാങ്ങ, വാഴപ്പഴം, മാതളം. ഒരാൾ ഒരു ആൻസറേ പറയാവൂ കേട്ടോ, കാരണം ഓപ്ഷൻസ് തന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ നോട്ട് ചെയ്ത് വെക്കും. ഓപ്ഷൻസ് തന്നിട്ടുള്ളതുകൊണ്ടേ. ചക്ക, മാങ്ങ, വാഴപ്പഴം, മാതളം. ദേശാടന പക്ഷി പറയുന്നുണ്ട് മാങ്ങയാണ് കേട്ടോ കറക്റ്റ് ആൻസർ. കറക്റ്റ് ആൻസറാണ് മാങ്ങ. ദേശാടന പക്ഷി ലൈവിലേക്ക് സ്വാഗതം. വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുകയാണേ. ലോകത്തിലെ ഏറ്റവും ദുഃഖമുള്ള മൃഗം. ലോകത്തിലെ ഏറ്റവും ദുഃഖമുള്ള മൃഗം. ലോകത്തിലെ ഏറ്റവും ദുഃഖമുള്ള മൃഗം. ഓപ്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ സജി രംഷി 2366 മാതളം എന്ന് പറയുന്നുണ്ട്. അല്ല, അല്ല മാഡം ആണോ ചേച്ചിയാണോ ചേട്ടനാണോ എന്ന് അറിഞ്ഞൂടാ. മാങ്ങയാണ് കറക്റ്റ് ആൻസർ. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള ഫ്രൂട്ട് എന്ന് പറയുന്നത് മാമ്പഴമാണ്. ദേശാടന പക്ഷിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ദുഃഖമുള്ള മൃഗം. ലോകത്തിലെ ഏറ്റവും ദുഃഖമുള്ള മൃഗം. ഓപ്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. ഓപ്ഷൻസ്.
ആന, ആന, ധ്രുവക്കരടി, കഴുത, നായ. ഏറ്റവും ദുഃഖമുള്ള മൃഗം? ആന, ധ്രുവക്കരടി, കഴുത, നായ. ആന, ധ്രുവക്കരടി, കഴുത, നായ. ആൻസർ പറയട്ടെ. ഏറ്റവും ദുഃഖമുള്ള മൃഗം. ലോകത്തിലെ ഏറ്റവും ദുഃഖമുള്ള മൃഗം എന്ന് പറയുന്നത് ധ്രുവക്കരടിയാണ്. ധ്രുവക്കരടിയാണ് ലോകത്തിലെ ഒരിക്കലും കാണാത്ത ജീവി. ഓപ്ഷൻസ് വേണോ? ജീവി. ഓപ്ഷൻസ് വേണോ? ഓപ്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക, ഓപ്ഷൻസ് തരാം. ഓപ്ഷൻസ് വേണം എന്നുള്ളത് ഉള്ളവർ കമൻ്റ് ഇടുക, ഓപ്ഷൻസ് പറയാം. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ Ponnus Vlogzz ചാനലിൻ്റെ പേര്, എൻ്റെ പേര് രേഷ്മ എന്നാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ലൈവ് ഇതേ സമയമാണ് നടക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് GK ക്വസ്റ്റ്യനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ കുറച്ചൊരു അരമണിക്കൂർ നമുക്ക് GK നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഉത്തരം പറയുന്നവർക്ക്, കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നവർക്ക് സമ്മാനമുണ്ട്. അപ്പം ഇത് അടുത്ത ക്വസ്റ്റ്യൻ, സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി ഏതാണെന്നാണേ. സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി. ലൈവ് കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ക്വസ്റ്റ്യൻ പറയാം, ആൻസർ ഒന്ന് കമൻറ്റ് ചെയ്യുക. സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി. സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി. ഓപ്ഷൻസ് വേണമെങ്കിൽ കമൻറ്റ് ഇടുക, ഓപ്ഷൻസ് പറഞ്ഞുതരാം. സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി.
ഏ കേരള ചേച്ചി നമസ്കാർ. നമസ്കാർ ബിജൂർ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഒരു പ്രചോദനം. കുറച്ച് GK, ചില ദിവസങ്ങളിൽ കുസൃതി ചോദ്യമായിട്ടാണ് വരണത്. അപ്പോൾ ഇന്ന് GK ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ GK Sanjana Sunilkumar hi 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 Sanjana Sunilkumar. ദേശാടന പക്ഷി ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. ഓപ്ഷൻ പറയണം. സഞ്ജന സുനിൽകുമാർ ഹായ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ലൈവിൽ എന്നും 9 മണിക്ക് ശേഷം ലൈവ് വരും. നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻ, ചില ദിവസങ്ങളിൽ കുസൃതി ചോദ്യമായിരിക്കും, ചില ദിവസങ്ങളിൽ GK ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ കുറച്ച് GK ഒക്കെ പഠിക്കാം 9 മണിക്ക് ശേഷം കേട്ടോ. അപ്പം ഓപ്ഷൻസ് പറഞ്ഞുതരാം. ക്വസ്റ്റ്യൻ ഇതാണ്: സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി. ദേശാടന പക്ഷി ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. തിമിംഗലം, ജിറാഫ്, കടലാമ, കുതിര. തിമിംഗലം, ജിറാഫ്, കടലാമ, കുതിര. സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി: തിമിംഗലം, ജിറാഫ്, കടലാമ, കുതിര. കമന്റ് വിജൂർ തേളോ എന്തോ തേൾ, തേളല്ല. സഞ്ജന സുനിൽകുമാർ ചെയ്തു. വിജൂർ 6 എന്ന് പറയുന്നത് എന്താന്ന് മനസ്സിലായില്ല. മിന്നു പൊന്നു ഹായ് ഹായ് മിന്നു പൊന്നു. പ്രസാദ് എന്റെ ഡ്രസ്സ് കിട്ടിയോ ചേച്ചിന്നോ? മനസ്സിലായില്ല. സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി: തിമിംഗലം, ജിറാഫ്, കടലാമ, കുതിര. ഏതാണെന്ന് പറയോ? സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി. അപ്പൊ ഇതൊക്കെ PSC questions ആണ്. സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി GK ആണ്. അപ്പം ആരൊക്കെ പറയാൻ പറ്റും? ആരെങ്കിലും ഉണ്ടോ? 25 പേരുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനലിന്റെ പേര് Ponnus Vlogzz ആണ്. എന്റെ പേര് രേഷ്മയാണ് കേട്ടോ. കൈലാസ് കുതിര എന്ന് പറയുന്നുണ്ട്. കുതിര തെറ്റാണ്. ദേശാടന പക്ഷി കടലാമ എന്ന് പറയുന്നുണ്ട്. കടലാമയാണ് കേട്ടോ ശരി. സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി കടലാമയാണ്. സിന്ധു NP കടലാമ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ദേശാടന പക്ഷിയാണ് ആദ്യം പറഞ്ഞത്. ഓക്കെ, സാരമില്ല, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. മൺസൂൺ എന്ന വാക്ക് വന്ന ഭാഷ. മൺസൂൺ എന്ന വാക്ക് വന്ന ഭാഷ. മൺസൂൺ എന്ന വാക്ക് വന്ന ഭാഷ. മൺസൂൺ എന്ന വാക്ക് വന്ന ഭാഷ: Arabic, Chinese, Latin, Hindi. Arabic, Chinese, Latin, Hindi.
എൻ്റെ വിലാസം കിട്ടിയോ ചേച്ചി? കിട്ടി കിട്ടി കിട്ടി. പ്രസാദ് കഴിഞ്ഞാണ്ട് അങ്ങേ ലൈവിൽ എന്തോ വന്നതാണെന്ന് തോന്നുന്നു അല്ലേ? സിന്ധു കടലാമ, കടലാമ എന്ന് ദേശാന പക്ഷി ആദ്യം പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൺസൂൺ എന്ന വാക്ക് വന്ന ഭാഷ? Arabic, Chinese, Latin, Hindi. Arabic, Chinese, Latin, Hindi. Prasad English എന്ന് പറയുന്നുണ്ട്. ഇംഗ്ലീഷ് അല്ല പ്രസാദ്, മൺസൂൺ എന്ന ഭാഷ വന്നത്, എന്ന വാക്ക് വന്നത് ഏത് ഭാഷ? മൺസൂൺ എന്ന വാക്ക് വന്ന ഭാഷ Arabic, Chinese, Latin, Hindi. Options തന്നിട്ടുണ്ട്. 15 പേരുണ്ട്. 15 പേര് ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് കുറച്ച് GK ഒക്കെ പഠിക്കാം കുറച്ച് സമയം. എല്ലാവരും പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാമോ, ആരൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതേ. മൺസൂൺ എന്ന വാക്ക് വന്ന ഭാഷ Arabic, Chinese, Latin, Hindi. Prasad YEAO എന്ന് മനസ്സിലായില്ല. ദേശാടന പക്ഷി ലാറ്റിൻ എന്ന് പറയുന്നുണ്ട്. കൈലാസ് അറബി എന്ന് പറയുന്നുണ്ട്. കറക്റ്റ് ആൻസർ അറബിക് ആണ് കേട്ടോ. അറബിയാണ് കറക്റ്റ് ആൻസർ. കൈലാസ് ഉത്തരം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. 6 പേര് ലൈവിലുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യുക. യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുറകോട്ട് നടക്കാൻ പറ്റാത്ത ഒരേ ഒരു മൃഗം. ഈ മൃഗത്തിന് പുറകോട്ട് നടക്കാൻ പറ്റൂല. ഏതാണെന്ന് പറയോ? ഓപ്ഷൻസ് പറഞ്ഞുതരാം. പന്നി, ആന, കുറുക്കൻ, കങ്കാരു. പന്നി, ആന, കുറുക്കൻ, കങ്കാരു. 7 പേരുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഡബിളായിട്ട് ക്ലിക്ക് ചെയ്താൽ അത് ലൈക്കാവും കേട്ടോ. ഒന്ന് അത് ലൈക്ക് ചെയ്യാനായിട്ട് എന്താണ് പറ്റാത്തത്? ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ജീന ജിബിൻ ഹായ് പറയുന്നുണ്ട്. ഹായ് ജീന. നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് GK ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. 9 മണിക്ക് ശേഷം നമ്മൾ കുറച്ച് കുസൃതി ചോദ്യം അല്ലെങ്കിൽ GK ആയിട്ട് വരും. ലൈവിൽ കൂടണം കേട്ടോ എല്ലാ ദിവസവും. ഓക്കെ. പുറകോട്ട് നടക്കാൻ പറ്റാത്ത ഒരേ ഒരു മൃഗം. പുറകോട്ട് നടക്കാൻ പറ്റാത്ത ഒരേ ഒരു മൃഗം. പന്നി, ആന, കുറുക്കൻ, കങ്കാരു. ജീന ജിബിൻ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് ജീന, സുഖമാണ്. ജീന എവിടെയാണ് വീട്? പന്നി, ആന, കുറുക്കൻ, കങ്കാരു. ദേശാടന പക്ഷി കങ്കാരു എന്ന് പറയുന്നുണ്ട്. ദേശാടന പക്ഷി കറക്റ്റ് ആൻസർ ആണ് കേട്ടോ, കങ്കാരു ആണ്. കൈലാസ് കങ്കാരു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ദേശാടന പക്ഷിയാണ് ആദ്യം പറഞ്ഞത് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് കുറച്ചുകൂടെ നേരത്തെ ഉത്തരം പറയൂ കൈലാസ്. അടുത്ത ക്വസ്റ്റ്യനെ.